മുടിയെക്കുറിച്ചുള്ള ഈ സീക്രട്ട് അറിയാതെ നമ്മൾ മുടിയിൽ എന്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു, അതായത് ഹെയറിനെ കുറിച്ചിട്ട് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയൊരു ടെസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഹെയറിൻ്റെ പോറോസിറ്റിയെ പറ്റിയാണ്. നമ്മൾ കൊടുക്കുന്ന മോയ്സ്ചർ നമ്മുടെ മുടിയുടെ അകത്ത് കയറാനും കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമു നമ്മുടെ മുടിക്കുള്ളിൽ എത്രത്തോളം നിൽക്കാനുള്ള എബിലിറ്റി ഉണ്ട് എന്നും ഡിസൈഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ പോറോസിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുടിയുടെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഔട്ടർ ലെയർ ക്യൂട്ടിക്കിൾ ഉണ്ടാകും. ഇതൊരു ചെതുമ്പൽ പോലെയായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന മോയ്സ്ചർ ക്യൂട്ടിക്കിൾ വഴി അകത്തേക്ക് കടക്കും. കൂടാതെ ക്യൂട്ടിക്കിൾ ഒരു മീഡിയം ലെവലിലാണ് ഓപ്പൺ ആയിരിക്കുന്നത്. എങ്കിലും ഇങ്ങനെ ഓപ്പൺ ആയിരുന്നാൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന മോയ്സ്ചർ ഉള്ളിൽ നിൽക്കുകയുള്ളൂ. അതായത് നമ്മുടെ ഹെയറിൻ്റെ പോറോസിറ്റി ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ ക്യൂട്ടിക്കിളിൻ്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും എങ്ങനെയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഹെയർ പോറോസിറ്റിയെ മൂന്നായി നമുക്ക് തരംതിരിക്കാം. ലോ പോറോസിറ്റി, മീഡിയം പോറോസിറ്റി, മൂന്നാമത്തത് ഹൈ പോറോസിറ്റി. നമ്മുടെ എല്ലാവരുടെ ഹെയർ പോറോസിറ്റി ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ മാതാപിതാക്കളുടെ ഹെയറിൻ്റെ പോറോസിറ്റി എന്താണോ അതനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. അതായത് ഒരു കുഞ്ഞിൻ്റെ, അതായത് ഇപ്പം ജനിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ഹെയർ എന്ന് പറയുന്നത് ലോ പോറോസിറ്റി ആയിരിക്കും കേട്ടോ. ആ മുടി നല്ലവണ്ണം അടഞ്ഞിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. കുഞ്ഞ് ജനിച്ചതിന് ശേഷം sunlight, environmental contact, U V rays ഒക്കെ തട്ടി കഴിയുമ്പോഴേക്കും അത് കുറച്ച് വ്യത്യാസം വരും കേട്ടോ. അതാണ് മീഡിയം പോറോസിറ്റിയിലോട്ട് മാറും. ഈ മീഡിയം പോറോസിറ്റി എന്ന് പറയുന്നത് അത്ര കുഴപ്പം പിടിച്ചൊരു ടൈപ്പല്ല കേട്ടോ. അധികം വെയിലേൽക്കുമ്പോഴും കളർ ചെയ്യുമ്പോഴും ഹീറ്റ് പ്രോഡക്റ്റുകൾ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോഴും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ക്യൂട്ടിക്കിളിന് ആരോഗ്യത്തോടെ നിൽക്കാനുള്ള കഴിവ് കുറയും കേട്ടോ. അപ്പോഴേക്കും ക്യൂട്ടിക്കിൾ അധികം ഓപ്പൺ ആയിരിക്കും. ഇങ്ങനെയുള്ളതിനെ ഹൈ പോറോസിറ്റി എന്നാണ് പറയുന്നത്. പോറോസിറ്റി കണ്ടുപിടിക്കാനുള്ള സിമ്പിൾ മെത്തേഡ് എന്ന് പറയുന്നത് ഫ്രഷ് ആയിട്ടുള്ള ഒരു ഹെയർ എടുക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ മുടി വെള്ളത്തിലേക്ക് ഇടുക. കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയാൽ ഗ്ലാസിൻ്റെ ഏറ്റവും താഴെയാണ് മുടി കിടക്കുന്നതെങ്കിൽ അത് ഹൈ പോറോസിറ്റി ആയിരിക്കും കേട്ടോ. മുടിക്കകത്തേക്ക് നല്ലവണ്ണം വെള്ളം കയറിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ നടുക്കാണ് മുടി കിടക്കുന്നതെങ്കിൽ മീഡിയം പോറോസിറ്റിയും വെള്ളത്തിന് മുകളിൽ തന്നെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുകയാണെങ്കിൽ ലോ പോറോസിറ്റി ആയിരിക്കും കേട്ടോ. ലോ പോറോസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല. നമുക്ക് എന്ത് അറിയാലോ, നമ്മൾ ധാന്യങ്ങളോ എന്ത് നമ്മൾ വെള്ളത്തിലിട്ടാലും ഈ അഴുക്ക സാധനങ്ങൾ പൊങ്ങിക്കിടക്കത്തില്ലേ, അതായത് കേടായത്, അതായത് ഉപയോഗമില്ലാത്തത്. അതുപോലെയാണ് ഈ ലോ പോറോസിറ്റിയുള്ള മുടി പൊങ്ങിക്കിടക്കുന്നത്. പക്ഷേ ഈ മെത്തേഡ് വഴി എല്ലാവർക്കും കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് മറ്റൊരു വഴിയുണ്ട്. നമ്മുടെ മുടി കഴുകി കഴിഞ്ഞാൽ ഉണങ്ങാൻ എടുക്കുന്ന സമയം നമ്മുടെ ഹെയറിൻ്റെ പോറോസിറ്റി ഡിസൈഡ് ചെയ്യേ. പത്തല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ മുടി ഉണങ്ങുന്നതെങ്കിൽ ഹൈ പോറോസിറ്റി ആയിരിക്കും. ഒരു മണിക്കൂറിന് ശേഷം ഉണങ്ങുന്നതെങ്കിൽ മീഡിയം പോറോസിറ്റിയും, നല്ല സമയം എടു എടുക്കുന്നുണ്ടെങ്കിൽ അത് ലോ പോറോസിറ്റി ആയിരിക്കുമേ. അതായത് നമ്മുടെ മീഡിയം പോറോസിറ്റി ഉള്ള മുടിയാണ് നല്ലത്. മോയ്സ്ചർ റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോഡക്റ്റ് പെട്ടെന്ന് കയറാനും നല്ലതാണ്. അതുപോലെ തന്നെ ഉണങ്ങാനും പെട്ട പെട്ടെന്ന് ഉണങ്ങാനും ഈ ഒരു മീഡിയം പോറോസിറ്റി മുടിക്ക് കഴിയും. നമ്മുടെ മീഡിയം പോറോസിറ്റി മുടി ചേഞ്ചായി ഹൈ പോറോസിറ്റി ആകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മീഡിയത്തിൽ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതായത് നമ്മൾ ജീവിതത്തിൽ ചെയ്യാ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് അമിതമായി വെയിലത്ത് പോകാതിരിക്കുക, അതുപോലെ തന്നെ ഹീറ്റ് അമിതമായിട്ട് ഉപയോഗിക്കാതിരിക്കുക. ഇപ്പം എല്ലാവരുടെ കയ്യിലും നമ്മുടെ മുടി ഉണക്കുന്ന മെഷീൻ, അതായത് ഹെയർ ഡ്രയേഴ്സ് ഇല്ലാത്ത ആൾക്കാരില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ആ മുടി ഉണക്കുന്നതൊക്കെ ഒന്ന് കുറയ്ക്കുക. നമ്മൾ നോർമൽ ടെമ്പറേച്ചറിൽ തന്നെ നമ്മുടെ മുടി ഒന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ലോ പോറോസിറ്റി ആണെങ്കിൽ നമ്മൾ എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്താലും അത് അകത്തേക്ക് കയറാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും, പുറത്ത് തന്നെ അടിഞ്ഞുകൂടും. അത് പിന്നെ ചൊറിച്ചിലിന് കാരണമാകും. അതുപോലെ തന്നെ മുടിയുടെ വളർച്ച കുറയാനും നമ്മുടെ സ്കാൽപ്പിൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കും. അതുകൂടാതെ തന്നെ മുടി പൊട്ടിപ്പോകാനും ഫ്രിസ്സി ആകാനും നമ്മുടെ മുടിയിലെ സ്വാഭാവിക എണ്ണമയം, അതായത് നാച്ചുറലായിട്ടുള്ളൊരു ഓയിലില്ലേ, അതിൻ്റെ സെക്രീഷൻ കുറയും. അത് കാരണം നമ്മുടെ മുടിയുടെ ആരോഗ്യം പാടെ നശിക്കും. അതുകൊണ്ട് നമ്മുടെ മുടിയെ നമ്മൾ മീഡിയം പോറോസിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.